അഡ്വക്കേറ്റ് പോളച്ചൻ, അങ്ങയുടെ ഒരു വീഡിയോ ഈ ദിവസങ്ങളിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കുകയുണ്ടായി. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങ് ഈ ഒരു സമരത്തിൽ കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കണം എന്ന ആശയത്തിൽ വഞ്ചി സ്ക്വയറിൽ നടത്തിയ ആ സമരത്തിൽ അതിൻ്റെ ഒരു നേതൃസ്ഥാനത്ത് എന്നൊക്കെ പറയാൻ തക്കവണ്ണം അത് ഇടപെട്ടിരുന്ന വ്യക്തി കൂടിയാണ്. ഏത് ഘട്ടത്തിലാണ് അങ്ങ് ഈ സമരത്തിൽ നിന്ന് അതിൻ്റെ ആ ഒരു കളർ മനസ്സിലാക്കിയപ്പോഴാണോ അങ്ങ് അതിൽ നിന്ന് അതിൻ്റെ പ്രസംഗ പീഠത്തിൽ നിന്ന് അങ്ങ് മാറിയത്? എങ്ങനെയായിരുന്നു അതിൻ്റെ കഥ?
ഞാൻ ഈ സമരവുമായി ബന്ധപ്പെടുന്നത് ഇത് ആരംഭിച്ച അന്ന് മുതലേ ഈ സമരവുമായി ബന്ധപ്പെട്ടിരുന്നു. കർദിനാൾ ആലഞ്ചേരിക്കെതിരായിട്ടുള്ള ഭൂമി കച്ചവടവുമായി സംബന്ധിച്ചുള്ള വിവാദം ഉണ്ടായതിനു ശേഷം ഞാൻ അതിൽ ആലഞ്ചേരി പിതാവിനെതിരായിട്ട് ആദ്യമായിട്ട് കേസ് കൊടുത്തയാളാണ്. ആ കേസ് കൊടുത്ത് അതിനുശേഷമാണ് എ എം ടി എന്ന സംഘടന ഈ രംഗത്തേക്ക് വന്നത്. ഈ ആലഞ്ചേരി പിതാവ് ഈ കേസുമായിട്ട് വന്നപ്പോ വന്നു, അദ്ദേഹം രാജിവെക്കാതെ വന്നപ്പോ പിന്നെ വന്ന കേസാണ് ഈ ഫ്രാങ്കോയുടെ കേസ്. അപ്പോൾ ഈ ഈ ഫ്രാങ്കോയുടെ കേസിൽ കന്യാസ്ത്രീകളുടെ സമരവുമായി ബന്ധപ്പെട്ട് വന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എ എം ടി എന്ന് പറയുന്ന വൈദികരുണ്ടാക്കിയ ആ സംഘടന സംഘടനയും അതുപോലെ കത്തോലിക്ക സഭയിലെ നവീകരണ പ്രസ്ഥാനങ്ങളുമാണ് ഈ സമരത്തിന് ആരംഭം കുറിച്ചത്. അപ്പൊ ഞാൻ ഇതിനകത്ത് കാത്തലിക് അസോസിയേഷൻ ഫോർ ജസ്റ്റിസ് എന്ന പേരിൽ ഒരു നവീകരണ സംഘടനയുടെ പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ പാലാ ഭാഗത്തു നിന്നുള്ള കെ സി ആർ എം പോലുള്ള സംഘടനകള്, നവീകരണ സംഘടനകള്, എറണാകുളത്തുള്ള ഫെലിക്സ് പുല്ലൂടന്റെ ജോയിന്റ് ക്രിസ്ത്യൻ കൗൺസിൽ, ഇങ്ങനെ വിരലിലെണ്ണാവുന്ന ആളുകൾ. ഞങ്ങളൊക്കെ ഓരോ സമരപരിപാടികളായിട്ട് വരുമ്പോ എട്ടോ പത്തോ ഇരുപതോ ആളുകളൊക്കെയാണ് ഉണ്ടാകുക. അങ്ങനെ ഒരു പത്തിരുപത് ആളുകൾ കൂടിയിട്ടാണ് ഈ സമരം ആരംഭിച്ചത്. അപ്പൊ അവിടെ ആ
ഒരു സമയം ഒരു നിമിഷം ഒരു നിമിഷം ഈ സമരം ഏത് ഘട്ടത്തിലാണ് തുടരുക? അതായത് കന്യാസ്ത്രീകൾക്ക് അവരുടെ ആ ഒരു കോൺവെന്റ് സംവിധാനത്തിൽ അല്ലെങ്കിൽ സഭാ സംവിധാനത്തിൽ നീതി കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണോ നിങ്ങൾ പൊതുജന മധ്യത്തിൽ ഇത് നാട്ടുകാരെ മുഴുവൻ അറിയിച്ചുകൊണ്ടൊരു ചർച്ചയാക്കി മാറ്റി മാധ്യമങ്ങളെ സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് ഇത് മാധ്യമങ്ങളുടെ വിചാരണയ്ക്ക് വിട്ടുകൊടുത്ത് നീതി നടപ്പാക്കി അറസ്റ്റ് ചെയ്യിപ്പിക്കുക, അതായിരുന്നു ലക്ഷ്യം തുടങ്ങിയ സമയത്ത്?
യെസ്, ഞങ്ങൾ ആരംഭിച്ചത് ഇവിടെ പോലീസിൽ നിന്നും ഈ കന്യാസ്ത്രീകൾക്ക് നീതി കിട്ടിയിട്ടില്ല എന്നതുകൊണ്ടാണ്. കാരണം ഈ കന്യാസ്ത്രീ ബലാത്സംഗ വിധേയയായാൽ നടപടിയെടുക്കേണ്ടത് പോലീസല്ലേ, ഫ്രാങ്കോക്കെതിരായിട്ട് കേസെടുക്കേണ്ടത് പോലീസാണ്. ഇവിടെ വാസ്തവത്തിൽ പോലീസിനെതിരായിട്ടാണ്, പോലീസ് നടപടിയെടുക്കാൻ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സത്യാഗ്രഹം ആരംഭിച്ചത്.
ശരി,
അവിടെ രണ്ടുപേരാണ് നിരാഹാര സത്യാഗ്രഹം നടത്തിയത്. സിസ്റ്റേഴ്സ് നിരാഹാരം നടത്തിയില്ല. അവിടെ ആദ്യ ദിവസം സമരപ്പന്തലിലേക്ക് വന്നു, പിന്നെ അവര് അവിടെ സമരപ്പന്തലിൽ പകൽ സമയത്ത് അവിടെ ഇരുന്നു. അവർ നിരാഹാരം നടത്തിയിട്ടില്ല കേട്ടോ.
ഒരു നിമിഷം ഞാൻ ഇടപെടുകയാണ്, ഒന്നും വിചാരിക്കരുത്, ഇടപെടുകയാണ്. ഇവിടെ ഈ സമരത്തിൽ ഈ സമരത്തിൽ ആദ്യം വന്നത് നിങ്ങൾ ഉൾപ്പെടുന്ന സംഘടനയാണോ കന്യാസ്ത്രീകളാണോ?
ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ആദ്യം ഈ സമരപ്പന്തലിൽ വരിക നിങ്ങൾ തുടങ്ങുന്നു, കന്യാസ്ത്രീകളെ നിങ്ങൾ ക്ഷണിക്കുന്നു, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല അല്ല, ഞങ്ങളുടെ ആ അങ്ങനെയല്ല, ഞങ്ങളുടെ ഈ സംഘടനകള് അത് ഈ ഫാദർ വട്ടോലിയച്ഛനാണ് ഇതിന്റെ ഇതിന്റെ ഈ പ്രശ്നവുമായിട്ട് വന്നതും ഇതിന്റെ ഒരു ഈ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളെ ധരിപ്പിച്ച് ഇവിടെ ഫെലിക്സ് പുല്ലൂടന്റെ ഈ സംഘടനയും ഞങ്ങളുടെയൊക്കെ സംഘടനകളുമായിട്ട് യോജിപ്പിച്ച് വട്ടോലിയച്ഛനാണ് വാസ്തവത്തിൽ ഇതിനെ നേതൃത്വം കൊടുത്തത്.
ശരി
സിസ്റ്റേഴ്സും ഞങ്ങളുടെ അടുത്ത് വന്നിട്ടല്ല.
ശരി
പക്ഷെ സംഘ ഈ സത്യാഗ്രഹം ആരംഭിച്ചതോട് കൂടിയിട്ട് സത്യാഗ്രഹം തുടങ്ങി ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് സമ്മേളന പന്തലിലേക്ക് പിന്നെ ജനം ഇങ്ങ് ഒഴുകി വരാൻ തുടങ്ങി. അവിടെ വരാൻ തുടങ്ങിയത് ഈ പറയുന്ന സുഡാപ്പികളും മാവോയിസ്റ്റുകളും നക്സലൈറ്റുകളും പിന്നെ ഒരു ജനപ്രവാഹമാണ്.
ശരി. അത് ഏത് ഘട്ടത്തിലാണ് അത് അത് ഏത് ഘട്ടത്തിലാണ് അഡ്വക്കേറ്റ് പോളച്ചൻ വരുന്നത്?
അതൊരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തുടങ്ങി.
ഞാൻ മനസ്സിലാക്കുന്നത് ആദ്യ ദിവസങ്ങളിൽ ആദ്യ ദിവസങ്ങളിൽ നിങ്ങൾ ഉൾപ്പെടുന്ന കുറെ പ്രസ്ഥാനങ്ങൾ അവിടെയുണ്ട്, സിസ്റ്റേഴ്സും വരുന്നുണ്ട്.
യെസ്, അത്
സിസ്റ്റേഴ്സ് ഈ ദിവസങ്ങളിലെല്ലാം ഈ സമരപ്പന്തലിൽ ഉണ്ടായിരുന്നോ?
സിസ്റ്റേഴ്സ് വന്നു. സിസ്റ്റേഴ്സ് വന്നതോട് കൂടിയിട്ടാണ് ഈ സമരപ്പന്തലിലേക്ക് ഈ കെമാൽ പാഷയും അതുപോലെ ഈ മുസ്ലിം സംഘടനകൾ, യുക്തിവാദി സംഘടനകൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാ ഇവർ വരാൻ തുടങ്ങിയത്.
ശരി.
ഇവർ വന്നതോടുകൂടി സമരത്തിന്റെ രൂപം മാറി. ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ സമരത്തിന്റെ നേതൃത്വം തന്നെ ഹൈജാക്ക് ചെയ്തു. ഇവരെ ഫെലിക്സ് പുല്ലൂടിനെയോ അല്ലെങ്കിൽ വട്ടോലി അച്ഛനെയോടെയോ മാറ്റിയില്ല. പക്ഷേ സ്റ്റേജ് കൺട്രോൾ എല്ലാം അവിടെ നക്സലൈറ്റുകളായിട്ടുള്ള, എനിക്കറിയാവുന്ന ഹൈക്കോടതിയിലെ നക്സലൈറ്റ് ആയിട്ടുള്ള പശ്ചാത്തലമുള്ള ഒരു അഡ്വക്കേറ്റ് അവിടെ സ്റ്റേജ് കൺട്രോൾ ഏറ്റെടുത്തു. അതുപോലെ അപ്പോഴാണ് ഇതിന്റെ ഇതിന്റെ ഈ മാനങ്ങൾ അങ്ങ് മാറുന്നത്. മുസ്ലിം തട്ടമിട്ട സ്ത്രീകൾ വരുന്നു, കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചു കുട്ടികൾ വരുന്നു. അപ്പൊ ഇവര് നിയന്ത്രണ, അപ്പോ ഞങ്ങൾക്ക് സന്തോഷമാണ്, കാരണം ഇത് വലിയ ഒരു ബഹുജന പ്രസ്ഥാനമായിട്ട് വരുന്നല്ലോ.
പക്ഷേ പക്ഷേ നിങ്ങൾക്ക് ആ ഘട്ടത്തിൽ ഒരു മാവോയിസ്റ്റുകൾ അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമുള്ള പ്രസ്ഥാനങ്ങൾ ആ ഒരു പിന്തുണ കൂട്ടിക്കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനൊരു സമരം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള സാമാന്യ ബോധ്യം അന്ന് ഇല്ലാതെ പോയോ?
പക്ഷേ ആ
അതോ അവരും വന്നോട്ടെ, ആളുകൾ കൂടിക്കോട്ടെ എന്ന ആ ഒരു ആശ്വാസമായിരുന്നോ?
യെസ്, തീർച്ചയായിട്ടും ഞങ്ങളുടെ സമരം വിജയിക്കണമെന്നാണല്ലോ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും.
സ്വാഭാവികമായിട്ട് ആളുകൾ വരുമ്പോൾ ഞങ്ങൾ സന്തോഷിച്ചു, കാരണം വലിയ പബ്ലിസിറ്റി കിട്ടുന്നു, ആളുകൾ ഒത്തിരി വരുന്നു.
ആ
സ്വാഭാവികമായിട്ട് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാനും കേസ് അന്വേഷിക്കാനും പോലീസിന് മേൽ സമ്മർദ്ദമുണ്ടാകും, ഭരണകൂടത്തിന്റെ മേൽ സമ്മർദ്ദമുണ്ടാകും. സ്വാഭാവികമായിട്ട് ആ സമ്മർദ്ദം ഉണ്ടായി ഫ്രാങ്കോ പിതാവ് അറസ്റ്റ് ചെയ്യപ്പെട്ടു.
ശരി.
അതിൽ ഞങ്ങൾ അപ്പൊ ആ ഘട്ടത്തിലൊക്കെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ സന്തോഷമാണ്.
ഉം
പക്ഷെ ഈ അണ്ടർ ഗ്രൗണ്ടിൽ നടക്കുന്ന വർക്കിനെ പറ്റി ഞാനൊന്നും അന്ന് ബോധവാനല്ല.
ഏത് ഘട്ടത്തിലാണ് അങ്ങേക്ക് ഇത് മനസ്സിലായത്?
ഇത് മനസ്സിലായത് ഈ ഈ ഈ ഫ്രാങ്കോ പിതാവിന്റെ ഈ സമരം കഴിഞ്ഞിട്ട് അടുത്ത് വീണ്ടും തുടങ്ങുന്നതാണ് സിസ്റ്റർ ലൂസിയുടെ സമരം. സിസ്റ്റർ ലൂസിയുടെ സമരത്തിന്റെയും മുൻപന്തിയിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരാളാണ് അവിടെ സിസ്റ്റേഴ്സിന്റെ ജനറലേറ്റിന്റെ മുമ്പിൽ അവിടെ പോയി ഒരു കൽപ്പന കത്തിക്കുകയൊക്കെ ചെയ്ത് പ്രസംഗിച്ച ആളാണ് ഞാൻ.
ശരി.
പക്ഷേ ഇത് കഴിഞ്ഞ് വഞ്ചി സ്ക്വയറിൽ സമരം വീണ്ടും സിസ്റ്റർ ലൂസിയുടെ മീറ്റിംഗ്, അതിനകത്ത് എന്നെ ഒരു പ്രാസംഗികനായി നിശ്ചയിച്ചിരുന്നു. ഈ സമയം വന്നപ്പോഴേക്കും ഇതിന്റെ അണ്ടർഗ്രൗണ്ടിൽ ഈ മുസ്ലിം തീവ്രവാദികളുടെ ഈ ബന്ധപ്പെടലുകളും അവരുടെ ഇതിനകത്തൊരു ഫേക്ക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു തുടങ്ങി.
അത് അത് സംശയിക്കുന്നത് ഏത് ഘട്ടത്തിൽ അങ്ങ് സംശയിക്കുക?
ഞാൻ
അത് ഏതെങ്കിലും ഒരു ജഡ്ജിയുടെ സാന്നിധ്യമാണോ, അതോ അവരുടെ നിലപാടുകൾ, അവർ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങളിലുള്ള ആശങ്കയാണോ?
അതായത് സിസ്റ്റർ
ഏത് ഘട്ടത്തിലാണ് അങ്ങേക്ക് അത് മനസ്സിലായത്?
യെസ് ഘട്ടത്തില് അതായത് ഇവരുടെ പുറകെ വരുന്ന ആളുകൾ ഈ മുസ്ലിം തീവ്രവാദികൾ വരുന്നു. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളിൽ ഭൂരിപക്ഷവും അവരെ അല്ലാണ്ട് കാത്തലി കാത്തലിക്സ് അല്ല, ഈ സുഡാപ്പികളും മാവോയിസ്റ്റുകളുമായിട്ടുള്ള ആളുകളാണ് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നത്. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഈ മീറ്റിംഗിൽ സംസാരിക്കുന്നില്ല, ഇത് അപകടത്തിലേക്കാണ്, ഇതിന്റെ സാമ്പത്തിക ഇടപാടുകളിലൊക്കെ എന്തോ വല്ലാത്ത ആളുകൾ ഇതിൽ പണം ഉണ്ടാക്കുകയോ ഇതിനകത്ത് ഈ സഭയിലെ വിഷയത്തിലെ സിസ്റ്റർ ലൂസിയുടെ കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസവും കൂടി ഉണ്ടായത്. സിസ്റ്റർ ലൂസി ശമ്പളം പറ്റുന്ന ഒരു അധ്യാപികയാണ്.
അതെ
അവര് ഒരു സഭയുടെ അച്ചടക്കം, ഞാൻ വക്കീലാണ്, വക്കീൽ എന്ന നിലയിൽ ഞാൻ കോടതിയിൽ യൂണിഫോം യൂണിഫോം ഇട്ട് പോയില്ലെങ്കിൽ കോടതിയിൽ എന്നെ കയറ്റുമോ?
അതെ
അപ്പോ ഇതുപോലെ ഈ സിസ്റ്റർ ലൂസി ഒരു അച്ചടക്കവും പാലിക്കാതെ ഇങ്ങനെ ഈ നൈറ്റി ഇട്ട് നടക്കുക സഭയില് അവിടെ കോൺവെന്റിന്റെ, അപ്പൊ ആ ഒരു അഭിപ്രായ വ്യത്യാസവും.
ശരി.
അപ്പൊ ഞാൻ തീരുമാനിച്ചു ഇത് ശരിയായ പോക്കല്ല, സിസ്റ്റർ ലൂസിയുടെ മീറ്റിംഗിൽ പ്രസംഗിക്കുകയില്ല. എന്റെ ആ സംശയം ശരിയായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. കാരണം സിസ്റ്റർ ലൂസിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ നല്ലൊരു പങ്ക് അവരെ വിട്ടുപോയി കഴിഞ്ഞു.
പിന്നീട് എങ്ങനെയാണ്? ശരി. അത് ഏത് തരത്തെ ഏത് തരത്തിലുള്ള ആളുകളാണ് വിട്ടുപോയത്?
അപ്പൊ ഈ സംഭവങ്ങൾ കൂട്ടി വായിക്കുമ്പോ
അങ്ങേപോലെ അങ്ങേപോലെ ഈ ഒരു മുന്നേറ്റത്തിൽ നന്മ എന്ന നിലയിൽ കണ്ടെത്തി വന്ന ആളുകളാണ് വിട്ടുപോയത്, വിട്ടുപോയെന്ന് അങ്ങ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്റെ കൂടെ ഉണ്ടായിരുന്ന പല പല ആളുകളും ഈ സിസ്റ്റർ ലൂസിയുടെ സമരത്തോടു കൂടി ഇവരിൽ നിന്നെല്ലാം അകന്നുപോയി.
ശരി ശരി
ഈ ഫ്രാങ്കോയുടെ സമരത്തിലുണ്ടായിരുന്ന പലരും വിട്ടുപോയി.
ശരി ശരി.
പിന്നെ വളരെ വളരെ ന്യൂനപക്ഷ ആളുകൾ ഇതുപോലെ മുസ്ലിങ്ങളൊക്കെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പം.
ഓക്കെ. ഏത് ഘട്ടത്തിലാണ് ഈ ജസ്റ്റിസ് കമാൽ പാഷ ഈ ചർച്ചയുടെ ഭാഗമാകുന്നത്, ഈ മുന്നേറ്റത്തിന്റെ ഭാഗമാകുന്നത്? കാരണം അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകളൊക്കെ, വളരെ നിന്ദ്യമായ പ്രസ്താവനകളൊക്കെ ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി.
യെസ്
അദ്ദേഹത്തിന് ഇതിന്റെ റോൾ എന്താണ്? ഒരു ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രശ്നത്തിൽ അദ്ദേഹത്തിന്റെ റോൾ എന്തായിരുന്നു?
യെസ് അവിടെയാണ് കെമാൽ പാഷ ഈ ആലഞ്ചേരി പിതാവിന്റെ ഭൂമി ആ വിൽപ്പന സംബന്ധിച്ചുള്ള കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോ ആദ്യം തന്നെ അദ്ദേഹം അതിൽ നടപടിയെടുക്കുകയും അദ്ദേഹത്തിന്റെ പരാമർശനം അത് വളരെ അനുകൂലമായി, ഞങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ആലഞ്ചേരി എന്താ രാജാവാണെന്നൊക്കെ ചോദിച്ച് അതിനുശേഷം അദ്ദേഹം റിട്ടയർ ചെയ്തു.
ശരി
അദ്ദേഹം റിട്ടയർ ചെയ്തതിനു ശേഷം ആദ്യം വന്ന പരിപാടി ഈ സിസ്റ്റേഴ്സിന്റെ ഫ്രാങ്കോ ബിഷപ്പിനെതിരായ സമരപ്പന്തലിലാണ്.
ശരി. അപ്പൊ നിങ്ങൾ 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 ഓക്കെ, അങ്ങ് ഉൾപ്പെടുന്ന സംഘടന ഓൾറെഡി ഈ ആലഞ്ചേരി പിതാവിനെതിരെയുള്ള ഒരു സമരം നടത്തിയിട്ടുണ്ടല്ലോ.
അദ്ദേഹം വന്നതോട് കൂടിയിട്ടാണ് ഈ സുഡാപ്പികളുടെ പിന്തുണ.
ആ സമരത്തിലൊന്നും ഈ കമാൽ പാഷ വന്നിട്ടില്ല.
ആ സമരത്തിന് കമാല, കാരണം അന്ന് അദ്ദേഹം അന്ന് അദ്ദേഹം ഹൈക്കോടതി ജഡ്ജിയാണ്, അദ്ദേഹത്തിന് വരാൻ പറ്റുകയില്ല.
ശരി, അതുകൊണ്ട് വന്നില്ല.
റിട്ടയർ ചെയ്ത നിമിഷം, റിട്ടയർ ചെയ്തതിനു ശേഷം അദ്ദേഹം പരസ്യമായിട്ട് ഈ സമ്മേളന പന്തലിൽ വന്ന് പ്രസംഗിച്ചു.
ശരി
അദ്ദേഹം വന്നതോട് കൂടിയിട്ടാണ് ഈ ഈ ഇത്രയും വലിയ ഈ മുസ്ലിം തീവ്രവാദികളുടെ ഈ പിൻബലം ഈ സമരത്തിന് വന്നത്.
ശരി
ഇപ്പോഴും അദ്ദേഹം അദ്ദേഹം എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു അദ്ദേഹത്തെ പോലെ വേറെ ഏതെങ്കിലും ഒരു ഹൈക്കോടതി ജഡ്ജി ഇതുപോലെ ചാനലുകളിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ടോ? ഇതുപോലെ ഇവർക്കൊക്കെ എന്താണ് കത്തോലിക്ക സഭയുടെ കാര്യത്തിൽ? ഞാൻ അവിടെയാണ് ഷോക്കിംഗ് ആയത്. ഇവർക്ക് എന്താണ് ഈ സഭയുടെ കാര്യത്തിൽ അവരുടെ സമുദായത്തിന്റെ താല്പര്യങ്ങളോ അവരുടെ സ്ത്രീകളുടെ അടിമത്തം അവസാനിപ്പിക്കാനോ ഒന്നും ചെയ്യാതെ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ കമാൽ പാഷയ്ക്ക് എന്താ കാര്യം ഈ മുസ്ലിം തീവ്രവാദികൾ?
ശരി ശരി. അങ്ങനെയെങ്കിൽ ഒരു സംശയം കൂടെ, ഇതിന്റെ ഫണ്ടിങ് പോലും ഈ ദിവസങ്ങളിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു നമുക്കറിയാം വഞ്ചി സ്ക്വയറിൽ ഇത്രയും ക്യാമ്പയിൻ, അവരുടെ പോസ്റ്ററുകളും അവരുടെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ഒരു പണം ഒഴുകിയിട്ടുണ്ട് ഈ വഞ്ചി സ്ക്വയർ സമരത്തിൽ എന്നുള്ള നിസ്സംശയം പറയാം.
ആ
കാരണം പലരും അവിടെ അവിടെ പലരും അവിടെ പ്രസംഗിച്ചിരുന്നത് തന്നെ കുറെ നാണയത്തൊട്ടുകൾക്ക് വേണ്ടി പ്രസംഗിച്ചിരുന്ന പല ബുദ്ധിജീവികളെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ എങ്ങനെ അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ ഈ ഒരു സമരം നടത്തുന്ന സാമ്പത്തിക സ്രോതസ്സ് അന്വേഷിക്കപ്പെടേണ്ടതല്ലേ?
ആ ആ
അന്വേഷിക്കപ്പെടേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അന്വേഷിക്കപ്പെടെ. പക്ഷെ അത് എങ്ങനെ അന്വേഷിക്കാൻ?
യെസ്,
ഇതിപ്പോ ജനങ്ങൾക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയാമല്ലോ, ഇത് ഇവരുടെ ഫണ്ടിങ് ഉണ്ട് ഈ കാര്യങ്ങളിലെല്ലാം, ഇവരുടെ മീഡിയകള് ഇതെല്ലാം ഉണ്ട് എന്നുള്ളത് ഇപ്പൊ ജന വിശ്വാസികൾക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു, ജനത്തിന് ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് എങ്ങനെയാണ് ഇതിപ്പോ ഒരു സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ നടത്തുക, അതെങ്കിൽ സഭ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുവോ? ഏത് രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷനാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്?
ശരി, തീർച്ചയായും എനിക്ക് മനസ്സിലായി. ആ തരത്തിലൊരു ചർച്ചകൾ, അന്വേഷണങ്ങൾക്കൊന്നും പരിമിതികളുണ്ടെന്ന് തന്നെ മനസ്സിലാക്കാം അല്ലെ?
പരിമിതികളുണ്ട്, പരിമിതികളുണ്ട്.
ശരി, അങ്ങനെയെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ ജോർജ് ആലഞ്ചേരിക്കെതിരെയുള്ള സമരം, ജസ്റ്റിസ് സിസ്റ്റർ ലൂസിക്ക് വേണ്ടി എതിരെയുള്ള, ലൂസിക്ക് അനുകൂലമായിട്ടുള്ള സമരം, ഈ സേവ് അവർ സിസ്റ്റേഴ്സ് എന്നുള്ള സമരം, ഈ സമരങ്ങളിലൊക്കെ അങ്ങ് പങ്കെടുത്തു.
സമരം
ഇപ്പോൾ തോന്നുന്നുണ്ടോ ഇത് പങ്കെടുക്കേണ്ടിയിരുന്നില്ല എന്ന്?
തീർച്ചയായിട്ടും. കാരണം ഞാൻ ഒരു പ്രസ്ഥാനത്തിന്റെ ഞാൻ ഭാഗമല്ല. ഞാൻ സത്യസന്ധമായി കാര്യങ്ങളിൽ അതായത് ഞാൻ അഴിമതിക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് ജോലി വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തയാളാണ്.
ഓ
ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് ട്രൂത്തിനെ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആലഞ്ചേരി പിതാവിനെതിരായ ഭൂമി കച്ചവടത്തിൽ ഞാൻ എൻ്റെ തെളിവുകൾ കണ്ട് ഞെട്ടിപ്പോയി. ആ ആലഞ്ചേരി പിതാവ് ഇതിനകത്ത് ഇന്നസെന്റ് ആണെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വലിയ ലാഭമാണ് ഭൂമി കച്ചവടത്തിൽ ഉണ്ടായത്, ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ലെന്നും അതേ ഇന്നസെന്റായി ആണ് എന്ന് ബോധ്യപ്പെട്ട നിമിഷം എന്റെ മനസാക്ഷിയുടെ തൃപ്തിക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ മുട്ടുകുത്തി മാപ്പ് പറഞ്ഞ ആളാണ്.
ശരി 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 ഓ ശരി
എനിക്കിപ്പോ ഇപ്പൊ ഫ്രാങ്കോ കേസിലെ വിധി വന്നപ്പോഴും ഇതേ അനുഭവമാണ്. ആ വിധിയിൽ പറയുന്നത്, അതായത് ഇതിനകത്ത് ഇതിനകത്ത് ഇര എന്ന് പറയുന്ന ഇരയുടെ മൊഴികൾ വളരെ അസാധ അവിശ്വസനീയമാണ്.
യെസ്.